Celebrating fifty years. Majestic Jewellers.
സമ്പൂർണ്ണ lockdown സമാന നിയന്ത്രണങ്ങളുമായി രണ്ടാമത്തെ ഞായറാഴ്ചയും കർശന നിയന്ത്രണം. അവശ്യ സർവീസുകൾ ഒഴികെ മറ്റു വിഭാഗങ്ങളെല്ലാം അടഞ്ഞുകിടന്നു. ആൾക്കൂട്ടം കർശനമായി നിയന്ത്രിക്കാൻ പോലീസ് പരിശോധന അർദ്ധരാത്രി വരെ തുടരും. അവശ്യ സർവീസുകൾ മാത്രമേ അനുവദിക്കുന്നുള്ളൂ. തിരൂരിലും പോലീസ് പരിശോധന കർശനമാക്കി.
കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഞായറാഴ്ച കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയത്. തീവ്ര കോവിഡ് വ്യാപനം കണക്കിലെടുത്ത് ലോക്ക്ഡൌണിന് സമാനമായ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവശ്യ സർവീസുകൾക്ക് മാത്രമേ അനുവദിക്കുന്നുള്ളൂ. ആൾക്കൂട്ടം കർശനമായി നിയന്ത്രിക്കുന്നുണ്ട്. പോലീസ് പരിശോധന അർദ്ധരാത്രി വരെ തുടരും. അവശ്യയാത്രകൾ മാത്രമേ അനുവദിക്കുന്നുള്ളൂ. യാത്ര ചെയ്യുന്നവർ രേഖകൾ കയ്യിൽ കരുതണം. പഴം, പച്ചക്കറി, മത്സ്യം, മാംസം, ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്ന കടകൾക്കും രാവിലെ ഏഴ് മുതൽ രാത്രി ഒൻപത് വരെ പ്രവർത്തിക്കാം. ഹോട്ടലുകളും ബേക്കറികളും തുറക്കാമെങ്കിലും ഇരുന്ന് കഴിക്കാനാകില്ല. പാർസലും ഹോം ഡെലിവറിയും അനുവദിക്കുന്നുണ്ട്. ദീർഘദൂര ബസ്സുകളും ട്രെയിനുകളും ഓടുന്നതിന് നിയന്ത്രണം ബാധകമല്ല. മുൻകൂട്ടി ബുക്ക് ചെയ്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും ഹോട്ടലുകളിലേക്കും പോകുന്നവരെ തടയില്ല. മോളുകളും തിയേറ്ററുകളും പ്രവർത്തിക്കില്ല. വിവാഹ മരണാനന്തര ചടങ്ങുകളിൽ ഇരുപത് പേർക്ക് മാത്രമേ പങ്കെടുക്കാനാവൂ. കോവിഡ് ധനസഹായം വേഗത്തിലാക്കാൻ വില്ലേജ്, താലൂക്ക് ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ട്രഷറികളും പ്രവർത്തിക്കും. നിയന്ത്രണങ്ങളുടെ ഭാഗമായി തിരൂർ നഗരത്തിലും പോലീസ് പരിശോധന കർശനമാക്കിയിരുന്നു.